ചെന്നൈയിലാണ് സംഭവം രാജ്യസഭാ എംപിയായ വൈഎസ്ആർ കോൺഗ്രസിന്റെ ബീതാമസ്താൻ റാവുവിന്റെ മകൾ മാധുരിയാണ് കാർ ഓടിച്ച് അപകടം വരുത്തിയതും യുവാവിന് ജീവൻ നഷ്ടമായതും അറസ്റ്റ് ചെയ്ത മാധുരിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു ചെന്നൈയിലെ നടപ്പാതയിൽ ഉറങ്ങുകയായിരുന്ന ഇരുപത്തിനാലുകാരൻ സൂര്യയാണ് മരണപ്പെട്ടത് സൂര്യയുടെ ശരീരത്തിലൂടെ ബി എം ഡബ്ല്യു കാർ കയറിയിറങ്ങി ഉടൻ മാധുരി കാറിൽ നിന്നിറങ്ങി രക്ഷപ്പെട്ടു എന്നാൽ ഒപ്പമുണ്ടായിരുന്ന വനിതാ സുഹൃത്ത് ആൾക്കൂട്ടത്തോട് തർക്കിക്കുകയായിരുന്നു ന്യൂസ് ഡെസ്ക് മലയാളം ടെലിവിഷൻ ഫ് ലൈം ബാട്ടിൽ ജുവല്ലറി തിരൂർ കോട്ടകിൽ പുത്തനത്താണി